ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഏഴ് നിർധന കുടുംബങ്ങൾക്ക് 25-ാം വിവാഹ വാർഷികത്തിൽ സൗജന്യമായി ഭൂമി നൽകി പ്രവാസി കുടുംബത്തിന്റെ മാതൃക. സ്വന്തമായി വീടും സ്ഥലവും ഇല്ലാതെ വർഷങ്ങളായി വാടകയ്ക്കും ബന്ധുവീടുകളിലുമായി കഴിയുന്ന ഏഴ് നിർധന കുടുംബങ്ങൾക്ക് സാന്ത്വനമാവുകയാണ് എടക്കര പാർലി ശ്രീനിലയം വിജയൻ നിഷ ദമ്പതികളും മക്കളായ ഡോക്ടർ ശ്രീലക്ഷ്മിയും സിദ്ധാർത്ഥും. വീടിന് സമീപത്തെ 5 സെന്റ് സ്ഥലം വീതമാണ് കൈമാറിയത്.
നമ്മുടെ നാടിനെ സംബന്ധിച്ച് എപ്പോഴും വീടുകൾ അപര്യാപ്തം തന്നെയാണ്, സ്ഥലം അപര്യാപ്തമാണ്. അതിനിടയിൽ ഈ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു വലിയ സൽക്കർമ്മം ചെയ്യാൻ തയ്യാറായ വിജയ് നിഷ ഫാമിലിയെ, ഈ ഒരു കാര്യത്തിൽ അവരോടൊപ്പം നിന്ന മക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ, പരിപൂർണമായ സപ്പോർട്ട് ചെയ്തു കൊടുത്ത അവരുടെ മുഴുവൻ കുടുംബത്തെയും ഈ അവസരത്തിൽ ഈ നാടിന് വേണ്ടി അവരോടുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും അവരോടുള്ള ബഹുമാനവും ഈ നാടിന് വേണ്ടി അർപ്പിച്ചുകൊണ്ട്, ഈ ഭൂമി ലഭ്യമായവർ അത് നല്ലൊരു വീട് വെച്ച് സന്തോഷമായി താമസിക്കാനുള്ള ഒരു സൗഭാഗ്യം കൂടി അവർക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ PV Anwar MLA ആധാരം കൈമാറി. എടക്കര പഞ്ചായത്ത് president O T James, CPM Edakkara area secretary T Raveendran, KPCC secretary Aryadan Shoukath, Congress block committee president Thoppil Babu, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ്, പി പി സുഗതൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edakkara.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.